ബൺ ബട്ടർ ജാം എന്ന പാൻ ഇന്ത്യൻ തമിഴ് സിനിമ ജൂലൈ 18ന് റിലീസാകുന്നു. ബിഗ് ബോസ് തമിഴ് താരം രാജു നായകനാകുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. ശാന്തതയുടെ ജീവിതം ആസ്വദിക്കുന്ന യൗവനങ്ങളുടെ വർണ്ണാഭമായ കഥയാണ് ചിത്രം പറയുന്നത്. എന്നി തുണിക എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ റെയിൻസ് ഓഫ് ആരോസ് എന്റർടൈൻമെന്റ്സിൽ നിന്നുള്ള സുരേഷ് സുബ്രഹ്മണ്യമാണ് ബൺ ബട്ടർ ജാം എന്ന സിനിമ നിർമ്മിക്കുന്നത്. കാലങ്ങളിൽ അവൾ വസന്തം സംവിധാനം ചെയ്യുകയും സൈസ് സീറോ എന്ന ചിത്രത്തിന് സംഭാഷണം എഴുതുകയും ദേശീയ അവാർഡ് നേടിയ ഭാരം എന്ന ചിത്രത്തിന് തിരക്കഥാ സംഭാഷണം എഴുതുകയും ചെയ്ത രാഘവ് മിർദയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ബിഗ് ബോസിലെ രാജു, ആദ്യ പ്രസാദ്, ഭവ്യ ത്രിക എന്നിവർ അഭിനയിച്ച ബൺ ബട്ടർ ജാം എന്ന സിനിമ നിലവിലെ ജൻസി ബന്ധങ്ങളെക്കുറിച്ചുള്ള രസകരമായ ഒരു കാഴ്ചപ്പാടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആവേശകരവും രസകരവുമായ നിമിഷങ്ങൾ കൊണ്ട് ചിത്രത്തിന്റെ തിരക്കഥ സമ്പുഷ്ടമാണ്. എല്ലാ പ്രായത്തിലുമുള്ള പ്രേക്ഷകരുടെയും താല്പര്യങ്ങൾ ആകർഷിക്കുന്ന ആസ്വാദ്യകരവും വിചിത്രവുമായ നിമിഷങ്ങൾ ഉൾക്കൊള്ളുന്ന തിരക്കഥയാണ് രാഘവ് മിർദ ഒരുക്കിയിരിക്കുന്നത്. ശരണ്യ പൊൻവണ്ണനും ദേവദർശിനിയും തമ്മിലുള്ള കോമ്പിനേഷൻ പ്രേക്ഷകർക്കൊരു വലിയ വിരുന്നായിരിക്കും. അതുപോലെ ചാർലിയുടെ കഥാപാത്രം ഈ ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ അടുത്ത നാഴികക്കല്ലായിരിക്കും. മൈക്കൽ തങ്കദുരൈ, VJ Pappu, മറ്റ് നിരവധി പേർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. News desk, Nagaram live.